ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പെട്ടെന്ന് തന്നെ നാച്ചുറലായിട്ട് കെമിക്കലൊന്നും ആഡ് ചെയ്യാണ്ട് നമ്മുടെ മുടിയൊക്കെ നമുക്ക് നരയൊക്കെ മാറ്റി നല്ല ബ്ലാക്ക് കളറാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. അലർജിയുടെ പ്രോബ്ലം ഒന്നും ഉണ്ടാകില്ല കേട്ടോ. ഇതുപോലെയാണ് നിങ്ങൾ മുടി കറുപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്നൊക്കെ പുറത്തേക്ക് പോകുന്ന സമയത്ത് നമുക്കിതുപോലെ അപ്ലൈ ചെയ്തിട്ട് പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മതി നമുക്കിത് തയ്യാറാക്കാനായിട്ട്. എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഞാൻ ഹെയർ ഡൈയുടെ വേറെയും കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, സമയമുള്ളപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ അളവിൽ കരിഞ്ജീരകമാണ് കേട്ടോ നമ്മളെടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതൊന്ന് ചൂടായി തുടങ്ങുന്നതിനനുസരിച്ച് ഇതൊന്ന് പൊട്ടി തുടങ്ങും കേട്ടോ. ഇതൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കൊരു മൂടി വെച്ചിട്ട് ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊട്ടി പുറത്തേക്ക് പോകത്തില്ല. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിവിടെ പൊട്ടിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ കരിഞ്ജീരകം ഇവിടെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം.
അപ്പോൾ കരിഞ്ജീരകം ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറെടുക്കാം. മിക്സിയുടെ ജാറെടുക്കുമ്പോൾ ഇതിലൊട്ടും വെള്ളത്തിൻ്റെ അംശം ഒന്നും ഉണ്ടാവരുത് കേട്ടോ. നന്നായിട്ട് തന്നെ തുടച്ചെടുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് കരിഞ്ജീരകം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മിക്സിയുടെ ഒരു സൈഡിലായിട്ടൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിതൊരു സ്പൂൺ വെച്ച് ഇതൊന്ന് ഒരു ബൗളിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ മുഴുവനായിട്ടും ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൽ യാതൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ നരയുള്ള ഭാഗത്തൊക്കെ ഇതിൽ നിന്ന് കുറച്ച് എടുത്തതിന് ശേഷം ആ നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. ഇതിൽ വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പുറത്തൊക്കെ പോകുന്ന ആ ഒരു സമയത്ത് ഇതിൽ നിന്നൊരല്പം എടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇതുപോലെ വിരൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ബ്രഷ് വെച്ചിട്ടോ ഒക്കെ ആ നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് വെള്ളം നനഞ്ഞാലൊന്നും പോകത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ തുണിയിലോ അങ്ങനെയൊന്നും ആകത്തില്ല കേട്ടോ. നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞ് സാധാരണ നമ്മൾ മുടി ചെയ്യുന്നത് പോലെയൊക്കെ ചീകി വെച്ചാൽ മതി കേട്ടോ. ഇത് ഒരുപാട് വാരി മുടിയിലൊന്നും ഒപ്പി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വളരെ കുറച്ച് തന്നെ എടുത്തിട്ട് ആ നരയുള്ള ഭാഗത്തൊക്കെ മാത്രം ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് കുളിക്കുന്നതിന് മുന്നേ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. നമ്മുടെ അലോവേര ജെല്ല്, ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്തൊന്ന് മിക്സിയിൽ അടിച്ചതിന് ശേഷം ഇതിൽ നിന്ന് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് ആവശ്യമുള്ള അത്ര പൊടിയെടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ നേരം തലയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ നരച്ച മുടിയൊക്കെ മാറി നല്ല പെർമനൻ്റ് ആയിട്ട് നമുക്ക് നല്ല ബ്ലാക്ക് കളർ ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ, അത്രത്തോളം ബെനിഫിറ്റാണ് നമ്മൾ കരിഞ്ജീരകം യൂസ് ചെയ്യുന്നത് കൊണ്ട്. അത് ഇതുപോലെയാണെന്നുണ്ടെങ്കിലും അല്ലാതെ നമ്മൾ കരിഞ്ജീരകത്തിൻ്റെ ഹെയർ ഡൈ ആണെങ്കിലും ഹെയർ ഓയിലാണെന്നുണ്ടെങ്കിലും എന്തിലും നമ്മുടെ മുടി വളരാനും മുടി നന്നായിട്ട് കറുക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ കരിഞ്ജീരകം. നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അത്രത്തോളം ബെനിഫിറ്റാണ് നമ്മൾ കരിഞ്ജീരകം യൂസ് ചെയ്യുന്നത് കൊണ്ട്. അതുപോലെ തന്നെ യാതൊരുവിധ ദോഷങ്ങളും നമുക്കുണ്ടാകത്തില്ല. നമ്മളിതിൽ കെമിക്കലൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അലർജി ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ കൈ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. ഉണ്ടോ, നമ്മൾ വെള്ളത്തിലൊക്കെ നമ്മുടെ തലയിലൊക്കെ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന ആ ഒരു സമയത്ത് നമുക്ക് വെള്ളമൊക്കെ വീണാലും ഇത് പോകത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം.
അതുപോലെ തന്നെ ഇത് സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് പോകും പോകും കേട്ടോ. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം ഷാമ്പു എന്തെങ്കിലും യൂസ് ചെയ്ത് കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഷാമ്പുവോ സോപ്പോ ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് പോകും കേട്ടോ. അല്ലാതെ ഇത് പോകത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്ത് എവിടെ വേണേലും പോകാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് വലിയ ചിലവൊന്നുമില്ല. കരിഞ്ജീരകം ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കുന്ന ആ ഒരു ടൈമേ നമുക്കിതിനാവശ്യമുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ടും പറ്റും. യാതൊരുവിധ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് മുടിക്കും യാതൊരുവിധ പ്രോബ്ലവും ഉണ്ടാകില്ല. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.